ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NMB പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വയനാട്. വയനാട്ടിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ ഇതുപോലെയാണ്. കോടമഞ്ഞ്, തണുപ്പ്. ഇപ്പോൾ സമയം 11 മണിയായി. എന്നിട്ടും വയനാട്ടിൽ നല്ല മഞ്ഞ്, തണുപ്പ്, കോടയാണ്. ഈ കോടമഞ്ഞിൻ്റെ താഴ്വരയിലൂടെ അതിമനോഹരമായ 2 ഏക്കർ സ്ഥലമാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. നല്ല ക്ലൈമറ്റാണ് ഇവിടെ. അതുപോലെ നല്ല വ്യൂ ഉള്ള ഒരു പ്രദേശമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ സ്ഥലമുള്ളത് മാനന്തവാടിയാണ്. മാനന്തവാടി ടൗണിൽ നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്റർ അടുത്തായിട്ടാണ് ഇന്ന് കാണുന്ന 2 ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ ആദ്യം പറയാം. നല്ല ഭംഗിയുള്ളൊരു പ്രദേശമാണ്. അതുപോലെ നല്ല വരുമാനമുള്ളൊരു തോട്ടമാണ്. ആ തോട്ടത്തിൽ പ്രധാന വിളകളുള്ളത് കാപ്പി, കുരുമുളക്, കവുങ്ങ്. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അതുപോലെ ചെറിയൊരു വീടുണ്ട്. ഈ തോട്ടം നനക്കാൻ ഒരു കുളമുണ്ട്, കിണറുണ്ട്. അതുപോലെ ഈ സ്ഥലത്തേക്കെത്താൻ നല്ലൊരു റോഡുമുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ. നമുക്ക് നമ്മുടെ സ്ഥലത്തേക്കൊന്ന് പോകാം. മാനന്തവാടി ടൗൺ അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ്. നല്ല തിരക്കുള്ള ഒരു ടൗണാണ് മാനന്തവാടി ടൗൺ. ഈ ടൗണിൽ നിന്നാണ് നമുക്ക് എന്താക്കേണ്ടത്, നമ്മുടെ സ്ഥലത്തേക്ക് പോകേണ്ടത്. അത്യാവശ്യം നല്ല റോഡാണ്. നമ്മുടെ സ്ഥലം എത്താനായി. ഈ കാണുന്ന സ്ഥലമാണ് നമ്മുടെ സ്ഥലം കേട്ടോ. നല്ല സൂപ്പർ തോട്ടം തന്നെ എന്ന് പറയാം. നല്ല തിക്ക് തോട്ടാണ്. നല്ല കാപ്പി, കുരുമുളക്, കാപ്പിയൊക്കെ പറിച്ചതാട്ടോ, അതാണ് കാണാത്തത്. ഇപ്രാവശ്യം നല്ല വരുമാനമുള്ള തോട്ടായിരുന്നു. അതുപോലെ കാപ്പി പറിച്ചാണ്. ഇപ്രാവശ്യം നല്ല വിലയുണ്ട് കാപ്പിക്ക്, നല്ല വരുമാനം കിട്ടിയിട്ടുണ്ട്. അതുപോലെ കുരുമുളകും അത്യാവശ്യം പറിച്ചിട്ടുണ്ട്. നല്ല കാപ്പിയും കുരുമുളകുമാണ് ഇതിൽ പ്രധാന കൃഷി. കുരുമുളക് വള്ളികളൊക്കെ നോക്കിയാൽ നല്ല വള്ളിയാണ്. ഇതിൽ കുറേ കുരുമുളക് പറിച്ചതാണ് കേട്ടോ. കുരുമുളകും കാപ്പിയും പറിക്കുന്ന സീസൺ ആയതുകൊണ്ട് കുരുമുളകും കാപ്പിയൊക്കെ പറിച്ചത് കൊണ്ടാണ് വിളകൾ കാണാത്തത്.
അതുപോലെ നല്ല റോഡ് സൗകര്യമുണ്ട്. അതുമാത്രമല്ല, ചെറിയൊരു വീട് ഇതിലുണ്ട്. ഒരു ഇളം ചെരിവുള്ള ഒരു സ്ഥലം തന്നെയാണ്. ജന്മഭൂമിയാണ് കേട്ടോ. അതുപോലെ നല്ല വ്യൂ ഉണ്ട്. റിസോർട്ട്, ഹോം സ്റ്റേ, വില്ല പ്രൊജക്റ്റൊക്കെ ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നല്ല ക്ലൈമറ്റുമാണ്. അതുപോലെ നല്ല വ്യൂ ഉള്ളൊരു പ്രദേശമാണ്. നല്ല സൈലൻറ്റ് ഏരിയയാണ്. ചെറിയൊരു വീട് ഇതിലുണ്ട്. ഈ സ്ഥലവും വീടും വിൽപ്പനക്ക് ചോദിക്കുന്നത് സെൻറ്റിന് വെറും 25,000 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറുതായിട്ട് എന്തെങ്കിലും നമുക്ക് വേണമെങ്കിൽ കുറക്കാം. നല്ല ഒരു പ്രദേശം തന്നെയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണേ, അപ്പോഴേ ഇതിൻ്റെ മൊത്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ നമ്പറിലേക്കൊന്ന് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9074708107 എന്ന നമ്പറാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടുതൽ വീഡിയോ ഒക്കെ കാണുന്നതിനെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ലൈക്ക് ചെയ്തൊന്ന് ഷെയറൊക്കെ ചെയ്തൊന്ന് ചാനലൊന്ന് വിജയിപ്പിക്കട്ടോ. Okay, thank you.